വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇസ്രായേൽ കൂടി ഇത്ര വലിയ വിശ്വാസം കണ്ടിട്ടില്ല. മത്തായി എട്ടിൻ്റെ പത്ത്. ഒരു ശതാധിപൻ്റെ വിശ്വാസത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞ പ്രസ്താവനയാണ് ഇത്. നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് കർത്താവ് ഈ വിധത്തിൽ പറയുമോ? ശതാധിപൻ്റെ വിശ്വാസത്തെക്കുറിച്ച് ഈ വിധത്തിൽ പറയുവാൻ ചില കാരണങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന്, തൻ്റെ ദാസനോടുള്ള ശതാധിപൻ്റെ സ്നേഹം. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ഈ സംഭവം രേഖപ്പെടുത്തുമ്പോൾ ശതാധിപൻ്റെ ദാസനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ശതാധിപന് പ്രിയനായ ദാസൻ എന്ന ലൂക്കോസ് ഏഴിന് രണ്ട്. അക്കാലത്ത് ദാസന്മാർ അടിമകളായിരുന്നു. ഒരു മൃഗത്തിൻ്റെ വില പോലും ദാസന്മാർക്ക് നൽകിയിരുന്നില്ല. അവരെ കണ്ടിരുന്നത് ജീവനുള്ള ഒരു ഉപകരണം എന്ന നിലയിൽ മാത്രമായിരുന്നു. എല്ലാവരിൽ നിന്നും വ്യത്യസ്തനായി ഈ ശതാധിപന് തൻ്റെ ദാസൻ പ്രിയനായിരുന്നു. തൻ്റെ ദാസനെ ശതാധിപൻ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ടാണല്ലോ ദീനമായി മരിക്കാറായി കിടക്കുന്ന തൻ്റെ ദാസൻ്റെ സൗഖ്യത്തിനു വേണ്ടി യേശുവിൻ്റെ അടുക്കൽ ചെല്ലുന്നത്. നിസ്സഹായനായ ദാസനോട് ശതാധിപൻ്റെ സ്നേഹവും കരുതലും യേശു മനസ്സിലാക്കി. അതായിരുന്നു യേശു ശതാധിപൻ്റെ വിശ്വാസത്തെ പ്രശംസിപ്പാനുള്ള ഒരു കാരണം. വേദനിക്കുന്ന നിസ്സഹായവരായ അനേകർ നമ്മുടെ ചുറ്റിലുമുണ്ട്. അവരോടുള്ള നമ്മളുടെ മനോഭാവം എന്താണ്? വിശ്വാസി എന്ന് അഭിമാനിക്കുന്ന നമുക്ക് അവരെയെല്ലാം സ്നേഹിപ്പാൻ കഴിയുന്നുണ്ടോ? രണ്ട്, യഹൂദ ജനത്തോടുള്ള ശതാധിപൻ്റെ സ്നേഹം. ഇതര മതത്തിൽപ്പെട്ടവരെ പുച്ഛിക്കുകയും അവരെ വെറുക്കുകയും ചെയ്യുന്നവരായിരുന്നു യഹൂദന്മാർ. ഇതര മരു മതത്തിൽപ്പെട്ട തന്നെ വെറുത്തിരുന്ന യഹൂദന്മാരെയും ഈ ശതാധിപൻ സ്നേഹിച്ചിരുന്നു.
യഹൂദ മൂപ്പന്മാർ തന്നെ അത് യേശുവിൻ്റെ മുൻപിൽ സാക്ഷിക്കുന്നുണ്ട്. മൂപ്പന്മാർ പറയും, നീ അവൻ്റെ ദാസന് സൗഖ്യം നൽകുവാൻ അവൻ യോഗ്യൻ, അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, ഞങ്ങൾക്കൊരു പള്ളിയും തീർപ്പിച്ച് തന്നിരിക്കുന്നു. ലൂക്കോസ് ഏഴിൻ്റെ നാല് അഞ്ച് വാക്യങ്ങൾ. തന്നെ വെറുക്കുന്നവരെ സ്നേഹിക്കുകയും അവരുടെ ദൈവത്തെ ആരാധിപ്പാൻ ആരാധന ആലയം നിർമ്മിച്ചു നൽകുകയും ചെയ്ത ശതാധിപൻ. സ്വന്തം സഭയിൽപ്പെട്ടവരെ മാത്രം സ്നേഹിക്കുന്ന വിശ്വാസിയല്ലേ ഞാനും നീയും? ഇതിൻ്റെ പരിണിത ഫലമല്ലേ ഇന്ന് കാണുന്ന മത തീവ്രവാദം? കർത്താവ് നമ്മോട് പറഞ്ഞത് ശത്രുക്കളെ സ്നേഹിക്കണമെന്നും ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുമാ. മത്തായി അഞ്ചിൻ്റെ നാൽപ്പത്തിനാല്. നമുക്കതിന് കഴിയുന്നുണ്ടോ? ശത്രു നശിക്കണമെന്നല്ലേ നമ്മൾ പ്രാർത്ഥിക്കുന്നത്? ശത്രുവിന് നന്മ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിപ്പാൻ കഴിയുന്നുണ്ടോ? ഈ ശതാധിപൻ വിശ്വാസ സമൂഹത്തിന് ഒരു മാതൃക കാണിച്ച് തന്നിരിക്കുന്നു. തൻ്റെ ജനത്തെ വെറുത്തവരെയും സ്നേഹിക്കുന്ന, അവർക്ക് ആരാധിപ്പാൻ ആലയം തീർപ്പിച്ചു കൊടുത്ത ശതാധിപൻ. ശതാധിപൻ്റെ ഈ പ്രവൃത്തി അവൻ്റെ വലിയ വിശ്വാസമായി യേശു കണ്ടു. മൂന്ന്, തൻ്റെ നിസ്സാരതയെക്കുറിച്ചുള്ള ശതാധിപൻ്റെ അറിവ്. തൻ്റെ ദാസൻ്റെ സൗഖ്യത്തിന് വേണ്ടി അപേക്ഷിച്ച ശതാധിപനോട് യേശു പറഞ്ഞു, ഞാൻ നിൻ്റെ ഭവനത്തിൽ വന്ന് അവന് സൗഖ്യം നൽകാമെന്ന്. തൻ്റെ ഭവനത്തിൽ വരാമെന്ന് യേശു പറയുമ്പോൾ ശതാധിപൻ്റെ മറുപടി, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ യോഗ്യനല്ല. മത്തായി എട്ടിൻ്റെ എട്ട്. ലൂക്കോസ് ഏഴിൻ്റെ ആറിൽ പറയുന്നത്, നീ എൻ്റെ പുരയ്ക്കകത്ത് വരുവാൻ ഞാൻ പോരാത്തവൻ, അതുകൊണ്ട് നിന്റെ അടുക്കൽ വരുവാൻ ഞാൻ യോഗ്യൻ എന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല എന്നായിരുന്നു. യഹൂദന്മാർ ശതാധിപനെ പുകഴ്ത്തുമ്പോൾ ശതാധിപൻ തൻ്റെ അയോഗ്യതയെക്കുറിച്ച് പറയുന്നത്, കുറവുകളെ സമ്മതിക്കാതെ അവയെ മൂടിവെക്കുവാൻ ശ്രമിക്കുന്ന വിശ്വാസികളല്ലേ നാം? സ്വന്തം കണ്ണിലെ കോലെടുക്കാതെ അന്യൻ്റെ കണ്ണിലെ കരളെടുത്തു കളയുവാൻ ശ്രമിക്കുന്ന വിശ്വാസി, ഭവിക്കേണ്ടതിന് മീതെ ഭാവിച്ച് ഉയരുന്ന വിശ്വാസി, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും എന്ന കർത്താവ് പറയുന്നത്. തൻ്റെ നിസ്സാരതയെ മനസ്സിലാക്കി സ്വയം താഴ്ത്തിയ ശതാധിപൻ്റെ വിശ്വാസം വലിയ വിശ്വാസം ആയിരുന്നു. നാല്, യേശുവിനോടുള്ള സഹ ശതാധിപൻ്റെ സ്നേഹം. അധികാരമുള്ള ശതാധിപൻ തൻ്റെ അധികാരത്തെക്കാൾ വലുതായി യേശുവിൻ്റെ അധികാരത്തെ കണ്ടു. ശതാധിപൻ പറയുന്നത്, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മാത്രം മതി, എൻ്റെ ദാസന് സൗഖ്യം ലഭിക്കും. മത്തായി എട്ടിൻ്റെ ഒൻപത്. ഒരു പക്ഷവാത രോഗിക്ക് ഇതുവരെയും ആരും സൗഖ്യം നൽകിയതായി അറിവില്ല. മനുഷ്യന് അത് അസാധ്യവുമാണ്.
എന്നാൽ യേശുവിനത് സാധ്യമെന്ന് ശതാധിപൻ വിശ്വസിച്ചു. അതായത് മനുഷ്യൻ്റെ മേൽ മാത്രമല്ല, എല്ലാ രോഗശക്തികളുടെ മേലും യേശുവിന് അധികാരമുണ്ടെന്ന് ശതാധിപൻ വിശ്വസിച്ചു. ഈ വിശ്വാസത്തിന് കാരണം യേശുവിനോടുള്ള ശതാധിപന്റെ സ്നേഹമായിരുന്നു. ഇന്ന് യേശുവിൻ്റെ അധികാരത്തെ നാം എങ്ങനെയാണ് കാണുന്നത്? യേശുവിനെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ യേശുവിൻ്റെ അധികാരത്തെ വലുതായി കാണുവാൻ കഴിയൂ. യേശുവിനെ സ്നേഹിപ്പാൻ ശതാധിപനെ സഹായിച്ചത് യേശുവിലുള്ള അവൻ്റെ വിശ്വാസമായിരുന്നു. ഈ വിശ്വാസത്തെ അംഗീകരിച്ച് യേശു പറഞ്ഞു, പോകാ, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. കർത്താവെ, നിന്നെ സ്നേഹിച്ച് ഒരു വലിയ വിശ്വാസി എന്ന പേരിന് എന്നെയും യോഗ്യനാക്കണമേ. ആമേൻ.
സുഖമായി കാത്ത കൃപയ്ക്കായി വചനീയമാം തിരുനാമത്തിനാനന്ദം സ്തുതി മഹത്വം. വചനീയമാം തിരുനാമത്തിനാനന്ദം സ്തുതി മഹത്വം. നെടുവീർപ്പിട്ടു കരഞ്ഞിടുന്നു കാലമഹത്യരി സമയേ. അടിയന്നുള്ളിൽ കൗതുകം തന്ന കൃപയ്ക്കായി സ്തുതി നിനക്കേ. അടിയന്നുള്ളിൽ കൗതുകം തന്ന കൃപയ്ക്കായി സ്തുതി നിനക്കേ. എവിടെല്ലാം ഈ ദിശയിൽ മൃതി നടന്നിട്ടുണ്ട് പരനേ. അതിൽ നിന്നെന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്കേ. അതിൽ നിന്നെന്നെ പരിപാലിച്ച കൃപയ്ക്കായി സ്തുതി നിനക്കേ. കിടക്കയിൽ വെച്ചറിയാം സാത്താൻ അടുക്കാതിരിപ്പതിനും. അടുക്കൽ ദൂതഗണത്തെ കാവൽ അണച്ചാ കൃപ അടുക്കൽ ദൂതഗണത്തെ കാവൽ അരുണൻ ഉദിച്ചുയർന്നീക്ഷിതി ദ്യുതിയാൽ വിളങ്ങിടുന്നു. പരനേ എന്റെ അകമേ വെളിവരുൾക തിരുകൃപയാ. പരനേ എന്റെ അകമേ വെളിവരുൾക തിരുകൃപയാ.